നിയമസഭാ സമ്മേളനം വെള്ളിയാഴ്ച തുടങ്ങാനിരിക്കെ എഡിജിപി എംആർ അജിത് കുമാറിനെ മാറ്റുമോ എന്നതിൽ ആകാംക്ഷ മുറുകുന്നു. അജിത് കുമാർ ഉൾപ്പെട്ട വിവാദത്തിൽ ഡിജിപിയുടെ റിപ്പോർട്ട് ഇന്നോ നാളെയോ സർക്കാരിന് കൈമാറും. മാറ്റണമെന്ന നിലപാടിൽ ഏതറ്റം വരെയും പോകാൻ സിപിഐ ഉറച്ചു നിൽക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ നിലപാട് നിർണായകമാകുകയാണ്. മുഖ്യമന്ത്രി ഡൽഹിയിൽ ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖവും വിവാദമായിരിക്കുകയാണ്. മലപ്പുറം ജില്ലയെ ഒന്നാകെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് ഇതെന്ന് പ്രതിപക്ഷവും ന്യൂനപക്ഷ സമുദായ സംഘടനകളും പറയുന്നു. ഇത് പി.വി. അൻവർ എംഎൽഎയും ഏറ്റുപിടിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് മലയാള മാധ്യമങ്ങളോട് പറഞ്ഞില്ല? മലപ്പുറത്തെ അപമാനിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തതെന്ന് അൻവർ പറയുന്നു. ആരോപണ കൊടുങ്കാറ്റുകൾ പലത് ആഞ്ഞു വീശിയിട്ടും എഡിജിപിയെ ഇതുവരെ മുഖ്യമന്ത്രി കൈവിട്ടിട്ടില്ല. ഈ ആഴ്ച നിർണായകമാണ്. ഈ മാസം 3-ന് മന്ത്രിസഭാ യോഗമുണ്ട്. 4 മുതൽ നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. എം.ആർ. അജിത് കുമാറിനെ എഡിജിപി സ്ഥാനത്തിരുത്തി സഭയിലേക്ക് പോകാനില്ലെന്ന നിലയിലേക്ക് സിപിഐ എത്തിക്കഴിഞ്ഞു. അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്നായിരുന്നു ഇതുവരെയുള്ള മുഖ്യമന്ത്രിയുടെ വാദം. അൻവറിന്റെ പരാതികളിൽ ഡിജിപി തല അന്വേഷണത്തിന്റെ കാലാവധി 3-നാണ് തീരുന്നത്. മരമുറി, ഫോൺ ചോർത്തൽ, മാമി തിരോധാനം അടക്കമുള്ള ആരോപണങ്ങളിൽ എന്താകും റിപ്പോർട്ട് എന്നാണ് ആകാംക്ഷ. ഒപ്പം ആർഎസ്എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ എഡിജിപിയുടെ മൊഴിയെടുത്തു. പക്ഷേ ആർഎസ്എസ് നേതാക്കളുടെ മൊഴി എടുത്തിട്ടില്ല. സ്വകാര്യ സന്ദർശനമെന്ന അജിത് കുമാറിന്റെ വിശദീകരണത്തിൽ സംശയങ്ങൾ ഉന്നയിച്ച് റിപ്പോർട്ട് കൊടുത്താൽ തന്നെ നടപടി ഉറപ്പ്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസ് അന്വേഷണത്തിന് 6 മാസത്തെ സമയമുണ്ട്. പൂരം കലക്കലിൽ അന്വേഷണം തുടങ്ങുന്നതേയുള്ളൂ. റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലല്ലാതെ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരെ കൂടി ചേർത്ത് പൊതു മാറ്റം എന്ന നിലക്കും അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാം. പക്ഷേ വിശ്വസ്തനെ കൈവിടണോ വേണ്ടയോ എന്നതിൽ പിണറായി വിജയന്റേതാണ് അവസാന തീരുമാനം. അൻവർ വിട്ടുപോയ സ്ഥിതിക്ക് അജിത്തിനെതിരായ നടപടി വെറും സ്ഥാനചലനത്തിൽ ഒതുക്കി സിപിഐയുടെ രോഷം തണുപ്പിക്കാനാണ് സാധ്യത. നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് മാറ്റിയില്ലെങ്കിൽ കടുത്ത നിലപാടിലേക്ക് പോകാനാണ് സിപിഐ നീക്കം. വിവാദങ്ങളിൽ പെട്ടുഴലുന്ന ഇടതുമുന്നണിയും സർക്കാരും ഇതിനെയൊക്കെ എങ്ങനെ അതിജീവിക്കും എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.